നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിന് പുതിയ കെട്ടിടം. ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടം മന്ത്രി എം ബി രാജേഷ് തുറന്നുകൊടുത്തു. സർക്കാരിന്റെ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കിഫ്ബിയിൽ നിന്നും ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയായത്. എട്ട് ക്ലാസ് മുറികൾ അടങ്ങിയതാണ് പുതിയ കെട്ടിടം. മന്ത്രി എം ബി രാജേഷ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാലയങ്ങളിലെ കെട്ടിടങ്ങളുടെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി സൂചിപ്പിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജീന അധ്യക്ഷയായി. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, മറ്റ് ജനപ്രതിനിധികളായ ഷാനിബ, P V Priya, A M Rajan, Aseeb Rahman, Sarojini, Thrithala B P C V P Sreejith, P T A president U V Rahanath, പ്രധാനാധ്യാപകൻ P Anilkumar, K Shamsuddin, V A Jayasree, A K Aneesh, K N Krishnakumar, Sunil Alex, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്തു.
വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട മന്ത്രി എം ബി രാജേഷ് ഞങ്ങൾ നന്ദി പറയുന്നു.
കിഫ്ബി ഫണ്ടിൽ നിന്ന് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് പണി പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ നേരത്തെ വ്യക്തമാക്കിയതുപോലെ കഴിഞ്ഞ ജൂലൈയിൽ ആണ് നിർമ്മാണോദ്ഘാടനം നടത്തിയത് ഇതേ വേദിയിൽ. ഈ ജൂലൈയിൽ ഇതേ വേദിയിൽ ആ ഉദ്ഘാടനം നടത്തിയ സ്ഥലത്ത്, കല്ലിട്ട സ്ഥലത്ത് മനോഹരമായ പുതിയ കെട്ടിടം ഇന്ന് ഉയർന്നു വന്നിരിക്കുന്നു. അത് വളരെ വളരെ സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമാണ്. റജീന പറഞ്ഞ കുഴി കുത്തിയ കഥ, കഥയല്ല സംഭവം, ഞാൻ ഓർക്കുകയായിരുന്നു. ഈ ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആയ ഉടൻ സ്കൂളിലെ പി ടി എ പ്രസിഡന്റുമാർ എച്ച് എമ്മാരുടെ ഒരു യോഗം വിളിച്ചു ചേർത്തപ്പോ വന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു, ഒരു കുഴി കുത്തിയിട്ടിട്ടുണ്ട്, ആ കുഴിയിൽ കുട്ടി പോയി വീണു, ഇത് വലിയ അപകടമാണ് എന്ന് പറഞ്ഞ് വന്ന് നിർദ്ദേശിച്ചത് ആ കുഴിയുടെ ചുറ്റും ഒരു മറ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്, കുട്ടികൾ ഇനി പോയി വീഴാതിരിക്കാൻ വേണ്ടി. യഥാർത്ഥത്തിൽ ഒരു കൊല്ലം മുമ്പ് തീരേണ്ടതായിരുന്നു. മെയ്യിലെങ്കിലും തീർക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. ജൂണിൽ പുതിയ അധ്യയന വർഷത്തിൽ പുതിയ കെട്ടിടത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ ഉതകുന്ന തരത്തിൽ. പക്ഷെ തുടക്കത്തിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ വന്നു. സാങ്കേതിക പ്രശ്നം വന്നപ്പോ നമുക്ക് ആദ്യത്തെ ടെൻഡർ റദ്ദാക്കേണ്ടി വന്നു. പിന്നെ പുതുക്കിയ എസ്റ്റിമേറ്റ് എടുത്തപ്പോ ഒരു കോടിയാണ് ആദ്യം കൊടുത്തത്. സമയം കുറച്ച് വൈകിയപ്പോ മുപ്പത് ലക്ഷം കൂടി.
പുതുക്കിയ എസ്റ്റിമേറ്റിൽ ഒരു കോടി മുപ്പത് ലക്ഷമായി ആ തുക അനുവദിച്ചു. അതുകൊണ്ടാണ് കഴിഞ്ഞ ഈ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് കരുതിയത് അല്പം നീണ്ടുപോയത്. ജൂണിന് മുമ്പ് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയാതെ പോയത് അതുകൊണ്ടാണ്. പക്ഷേ ഇത് തന്നെ തൃത്താലയിൽ ഒരു അത്ഭുതമായിട്ടാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റൊക്കെ പറഞ്ഞത്. നമ്മുടെ മുമ്പുള്ളൊരു അനുഭവം കൊല്ലങ്ങളായിട്ട് നീണ്ടുപോകുന്ന അനുഭവമാണ്. ഇത് മാത്രമല്ല, പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് ഇതുപോലെ തറക്കല്ലിട്ട ഒരു കെട്ടിടമാണ് പരുതൂരിലെ ഗവൺമെന്റ് എൽ പി സ്കൂൾ. ഒരു കോടിയാണ്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.